അൽ ഫത്ഹുൽ മുബീൻ എന്ന കിതാബിൽ പറഞ്ഞ ടിപ്സാണ് പറയുന്നത്. സമ്പത്ത് വർദ്ധിക്കാൻ, ഐശ്വര്യം ബർക്കത്ത് കൂടാൻ, ആവശ്യങ്ങൾ നിറവേറാനും കാര്യങ്ങൾ എളുപ്പമാകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അമൽ ചെയ്തു കൊള്ളുക. ഉറപ്പായും ഫലം ലഭിച്ചേക്കും ഇൻഷാ അല്ലാഹ്. നിത്യമായി യാസീൻ ഓതുന്നവരാണെങ്കിൽ, അതുപോലെ നമ്മുടെ മക്കൾ നിത്യവും വീട്ടിൽ യാസീൻ ഓതുന്നവരാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ പരിശുദ്ധ യാസീൻ ഓതാൻ അവരോട് പറയുക. ആഗ്രഹം എന്താണോ അത് മനസ്സിൽ കരുതി യാസീൻ ഓതുക. ഏത് സമയത്തും നിങ്ങൾക്ക് ഓതാം. രാത്രി അല്ലെങ്കിൽ പകൽ ഏത് സമയത്തുമാകാം. സൗകര്യം നിങ്ങളുടെ കയ്യിലാണ്. പരിശുദ്ധ യാസീൻ ഓതുക. ഏഴ് മുബീൻ ഉൾക്കൊള്ളുന്നതാണ് യാസീൻ സൂറത്ത്. ഓരോ മുബീനും എത്തിയാൽ അള്ളാഹുവിന്റെ മഹത്തായ ഈ രണ്ടു നാമങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഈ നാമങ്ങൾ, അഥവാ യാ ഫത്താഹു യാ റസാഖു യാ ഫത്താഹു യാ റസാഖു യാ ഫത്താഹു യാ റസാഖു, ഈ രണ്ട് നാമങ്ങൾ എഴുപത് തവണ എഴുപത് തവണ വീതം ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ചൊല്ലുക. അങ്ങനെ യാസീൻ കംപ്ലീറ്റ് ആക്കുക, ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഉറപ്പായും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, ആഗ്രഹങ്ങൾ നിറവേറും, കാര്യങ്ങൾ എളുപ്പമാകും.